ദക്ഷിണ കേരള ലജ്നത്തിൽ ചവറ ാണ് ഉദ്ഘാടനം ചെയ്തത് ഇതോടൊപ്പം മാനേജ്മെന്റ് പ്രതിനിധി സംഗമവും നടന്നു മുള്ളിക്കാല ഷഹീദ് അലവികുഞ്ഞ് ഉസ്താദിന്റെയും തേവലക്കര അലിയാരി കുഞ്ഞ് മൗലവിയുടെയും ഖബർ സിയാറത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത് ഓഫീസിന്റെ തങ്ങൾ നിർവഹിച്ചു നമ്മളെല്ലാവരും പിടിച്ചുകൊണ്ട് മുന്നോട്ട് വളരെ നമുക്ക് പ്രതിനിധികൾ അവരുടെ അവരുടെ ും മേഖലാ കമ്മിറ്റി മേഖലയുടെ വഴിക്കും രക്ഷകർത്താക്കൾ അവരുടെ വഴിക്കും പോയാൽ ഒരു കാരണവശാലും ഈ അക്കാഡമിക് സെക്ഷൻ വിജയിപ്പിക്കാനാവില്ല ഇതിലെ നാല് ഘടകങ്ങൾ വളരെ പ്രധാനമാണ് മാനേജ്മെന്റ് കുട്ടികളും രക്ഷകർത്താക്കളും ഈ ഒരു കോർഡിനേഷൻ നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഈ മേഖലയിലെ മുപ്പത്തിയേഴ് മദ്രസകളുടെയും അക്കാദമിക് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് കോർഡിനേറ്റ് ചെയ്യുന്നത് ഈ ഓഫീസിൽ ഓഫീസിലിരുന്നുകൊണ്ടായിരിക്കും മുപ്പത്തിയേഴ് ആ ശൃംഖലയുടെ മുപ്പത്തിയേഴ് വാ ചരടുകളുടെയും ഓരോ തലക്കിലും ഓരോ മദ്രസയാണെങ്കിൽ ആ മുപ്പത്തിയേഴ് തലകളും ഈ ഓഫീസിലാണ് ഈ ഓഫീസ് ഇൻഷാല്ല നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഡേറ്റകളെല്ലാം കളക്ട് ചെയ്തു കഴിഞ്ഞു നിർദ്ദേശം ഡേറ്റകൾ മുഴുവനും ഡൗൺലോഡ് ും മേഖലാ പ്രസിഡന്റ് മുഹമ്മദ് ഹുസൈൻ ഫൈസി അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി സെക്രട്ടറി എ ജലാലുദ്ദീൻ സ്വാഗതം പറഞ്ഞു ജനറൽ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി മാനേജ്മെന്റ് പ്രതിനിധി സംഗമം ഉദ്ഘാടനം ചെയ്തു നമ്മുടെ എഴുപതാം വാർഷികത്തിന്റെ സന്ദേശം എല്ലാ ഭവനങ്ങളിലും ഭാഗമായി ഈ ഒരു ചവറമേഖലയ്ക്കും നോട്ടീസ് നേരത്തെ കൊടുത്തിട്ട് ഈ ഓഫീസും ബിസായിരിക്കും അതിനകത്ത് കുറച്ച് വിരേ എങ്കിലും ദേവലക്കര ഉൾപ്പെടെയുള്ള മഹലുകളിൽ പണം പിരിച്ചു വെച്ചിരിക്കുക ഇതെന്ന് നിങ്ങൾ പോയി ഏറ്റുവാങ്ങാത്തതിന് കുഴപ്പമാകുള്ളൂ ഇത്തരം കാര്യങ്ങൾ സമയനീക്കം തുടർന്ന് ചെയ്യണം സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്ത് തന്നെ ചെയ്യണം ആ കാര്യത്തിൽ ഒട്ടും വീഴ്ച വരുത്തുക അതോടൊപ്പം തന്നെ ചവറ മേഖലയിലെ മുഴുവൻ മഹലുകളിൽ നിന്നും തേവലക്കര കെ എം സുലൈമാൻ കുഞ്ഞു മൗലവി കോയ്വിള ഇ സുലൈമാൻ കുഞ്ഞു മുസ്ലിയാർ കാസിം കുഞ്ഞു മുസ്ലിയാർ തേവലക്കര സലാം മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ